കുട്ടിയുടെ ഫേസ് നല്ല ഗ്ലൂമി ആയിട്ടിരുന്നു. പിന്നെ എന്തോ വിഷമമുണ്ടെന്ന് തോന്നി. എന്നാലും ഒരു വെറുതെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാമെന്ന് കരുതി വെച്ചതാണ് ഒരു വഴിത്തിരിവായി മാറിയത്. ഇപ്പോൾ
നമസ്കാരം. മുപ്പത്തിയേഴ് മണിക്കൂറുകൾക്ക് ശേഷം ആ ആശ്വാസ വാർത്ത എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്തു നിന്നും കാണാതായ അസം സ്വദേശിനിയായ പതിമൂന്ന് വയസ്സുകാരിയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പതിമൂന്ന് വയസ്സുകാരിയായ ഈ പെൺകുട്ടിയെ കാണാതാകുന്നത്. ഈ പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. പിന്നീട് ട്രെയിൻ കയറുകയും ചെയ്തു. എന്നാൽ ഈ കുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് മറ്റൊരു പെൺകുട്ടി, അതായത് ഈ ട്രെയിനിൽ യാത്ര ചെയ്ത സഹയാത്രക്കാരി എടുത്ത അവർ പകർത്തിയ ചിത്രമായിരുന്നു. ആ ചിത്രം പകർത്തിയ പെൺകുട്ടിയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ബബിത എന്നാണ് പേര്. നമുക്ക് ബബിതയുടെ വാക്കുകളിലേക്ക് കടക്കാം.
ബബിത അന്ന് എങ്ങോട്ട് യാത്ര ചെയ്യാൻ?
തമ്പാനൂരിൽ നിന്ന് നെയ്യാറ്റിൻകരയിലോട്ട് യാത്ര ചെയ്യായിരുന്നു.
യാത്ര ചെയ്യാൻ.
ട്രെയിനിൽ ട്രെയിൻ ബാംഗ്ലൂരിൽ നിന്ന് kanyakumari എക്സ്പ്രസ് ആയിരുന്നു.
ശരി ശരി. ഈ കുട്ടി തമ്പാനൂരിൽ നിന്നാണ് കയറിയത് അല്ലേ?
ആ തമ്പാനൂരിൽ നിന്ന് കയറിയെന്നാണ് ഫ്രണ്ട് പറയുന്നത്.
എങ്ങനെയാണ്
ഞാൻ തമ്പാനൂർ ഞാൻ ഞാൻ കയറിയപ്പോൾ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുകയായിരുന്നു കുട്ടി.
ഈ ഫോട്ടോ എടുക്കാൻ എങ്ങനെ തോന്നി?
ഫോട്ടോ എടുക്കാൻ കുട്ടിയുടെ ഫേസ് നല്ല ഗ്ലൂമി ആയിട്ടിരുന്നു. പിന്നെ എന്തോ വിഷമമുണ്ടെന്ന് തോന്നി. പിന്നെ സംസാരിക്കണമെന്നുണ്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ എന്തായാലും മലയാളിയല്ല, കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും മലയാളിയല്ല. ഞങ്ങളുടെ അടുത്തിരുന്ന ഞങ്ങളുടെ ബാക്കിൽ ഇരുന്നവർ ഒരു ഫാമിലിയാണ്. അത് അവർ വേറെ ഭാഷയാണ് സംസാരിക്കുന്നത്, മലയാളമല്ല തമിഴുമല്ല, വേറൊരു ഭാഷയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ കരുതിയതപ്പോൾ ആ കാറ്റഗറിയിൽ നിന്ന് അല്ലെങ്കിൽ ആ കുട്ടികളിൽ നിന്ന് മാറി വല്ല കരഞ്ഞുകൊണ്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നതാവാന്നാണ് കരുതുന്നത്. ഒറ്റയ്ക്കാണെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. എന്നാലും കരയുകയാണല്ലോ, ഒരു വിഷമത്തിരിക്കുകയാണല്ലോ, എന്നാലും ഒരു വെറുതെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കാമെന്ന് കരുതി വെച്ചതാണ് ഒരു വഴിത്തിരിവായി മാറിയത്. ഇപ്പോൾ
കുട്ടിയെ കിട്ടി, എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം. ഇന്നലെയൊക്കെ ഒരുപാട് പ്രാർത്ഥനയിലായിരുന്നു കുട്ടി കിട്ടണമെന്ന്. കിട്ടിയപ്പോൾ വളരെ സന്തോഷം.
ഓക്കെ. ഈ ഈ ബബിതയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് മെഡിക്കൽ കോഡിങ് പഠിക്കുകയാണ്.
മെഡിക്കൽ കോളേജ് പഠിച്ചുകൊണ്ട് സ്റ്റുഡൻ്റ് ആണ്.
ആ ഇവിടെ ട്രാൻസ്ഫേഴ്സിൽ പഠിക്കുകയാണ് ഇപ്പോൾ.
എന്തായാലും നീണ്ട തിരച്ചിലിനൊടുവിൽ ഇപ്പോൾ മുപ്പത്തിയേഴ് മണിക്കൂറിന് ശേഷം ഈ പതിമൂന്ന് വയസ്സുകാരിയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മലയാളി സമാജം അംഗങ്ങളാണ് തീവണ്ടിയിലെ ബർത്തിൽ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്ന ഈ പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞത്. വിശാഖപട്ടണത്തു നിന്നാണ് ഈ പെൺകുട്ടി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് കഴക്കൂട്ടത്തെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളായ അൻവർ ഹുസൈനോടും പർബിൻ ബീഗത്തോടും പിണങ്ങി സഹോദരങ്ങളെ വിട്ട് ഈ പെൺകുട്ടി വീട് വിട്ട് ഇറങ്ങുന്നത്. സഹോദരങ്ങളോട് വഴക്ക് പിടിച്ചതിന് രക്ഷിതാക്കൾ ശഹ ശകാരിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒരു മാസം മുൻപാണ് ഇവർ തിരുവനന്തപുരത്ത് താമസമാക്കിയത്. അൻപത് രൂപ, വെറും അൻപത് രൂപ കയ്യിൽ കരുതിക്കൊണ്ടാണ് ഈ പെൺകുട്ടി ഇത്തരത്തിൽ വീട് വിട്ട് ഇറങ്ങിയത്.
വസ്ത്രങ്ങളടങ്ങിയ ബാഗും എടുത്തായിരുന്നു ഈ പെൺകുട്ടിയുടെ യാത്ര. കുട്ടിയെ കാണാതെ ആയതോടെ കേരളത്തിലും തമിഴ്നാട്ടിലും പോലീസ് വ്യാപക പരിശോധന നടത്തിയിരുന്നു. ഇന്നലെയും ഊർജിതമായ അന്വേഷണം thiruvananthapuram ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നടത്തിയിരുന്നു. ബുധനാഴ്ച പുലർച്ചെ ബബിത എന്ന വിദ്യാർത്ഥിനി ചാനൽ വാർത്തകൾ കണ്ട് കന്യാകുമാരിക്കുള്ള തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന ഈ പെൺകുട്ടിയുടെ ചിത്രം പോലീസിന് അയച്ചതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറിയത്. തീവണ്ടിയിൽ കരയുന്ന പെൺകുട്ടിയെ കണ്ട് സംശയം തോന്നിയാണ് ബബിത ഇത്തരത്തിൽ ചിത്രം പകർത്തിയത്. ഇതോടെ പെൺകുട്ടി കന്യാകുമാരിക്കാണ് പോയത് എന്ന നിഗമനത്തിൽ കേരള തമിഴ്നാട് പോലീസും ആർ പി എഫും റെയിൽവേ സ്റ്റേഷനുകളിലും പുറത്തും വ്യാപക പരിശോധന നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ പെൺകുട്ടിയെ കണ്ടെത്തിയത്. ഇതിനിടയിൽ kanyakumari railway സ്റ്റേഷനിൽ കുട്ടി ഇറങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. ചെന്നൈ എഗ്നോറിന് എഗ്നോറിലേക്ക് ഇതേ ബോഗികൾ ഉപയോഗിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് അൻപതിന് തിരിച്ചു പോകുന്ന വണ്ടിയിൽ കയറുന്ന ദൃശ്യങ്ങളും കൂടി ലഭിച്ചതോടെ അന്വേഷണം ഇത്തരത്തിൽ ചെന്നൈയിലേക്ക് തിരികുകയും ചെയ്തിരുന്നു. ചെന്നൈയിൽ നിന്ന് ഗുവാഹട്ടിയിലേക്ക് പെൺകുട്ടി പോയിട്ടുണ്ടാകാമെന്ന സംശയത്തിലാണ് മലയാളി അസോസിയേഷൻ അടക്കമുള്ളവരെ ബന്ധപ്പെട്ട് പോലീസ് തിരച്ചിൽ വ്യാപകമാക്കിയത്. ഭക്ഷണം കഴിക്കാത്തതിനാൽ അവശയായ നിലയിലാണ് പെൺകുട്ടിയെ വിശാഖപട്ടണത്തു നിന്നും നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ റെയിൽവേ പോലീസിനെയും മാധ്യമങ്ങളെയും അറിയിക്കുകയായിരുന്നു. കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മലയാളി അസോസിയേഷൻ ഭാരവാഹി എൻ എൻ പിള്ള നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ കേസിൽ ഈ പെൺകുട്ടിയെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് ഈ ബബിത എടുത്ത ഈ ഫോട്ടോ തന്നെയാണ്. അതുകൂടാതെ നമ്മുടെ പോലീസ് പോലീസിൻ്റെയും മറ്റ് അധികാര കേന്ദ്രങ്ങളുടെയും അവരെ കാര്യക്ഷമമായ അവരുടെ പ്രവർത്തനവും എല്ലാം തന്നെയാണ് ഈ പെൺകുട്ടിയെ ഇത്തരത്തിൽ കണ്ടെത്താൻ കാരണമായിരിക്കുന്നതെന്ന് വ്യക്തമാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ബബിത എന്തായാലും വളരെയേറെ പ്രശംസ അർഹിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. ഈ ഒരു പെൺകുട്ടി എടുത്ത ഫോട്ടോ തന്നെയാണ് ഈ കേസിൽ ഏറെ നിർണായകമായിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.